നിങ്ങളുടെ വീട്ടിൽ ചിരട്ടയുണ്ടോ? കളയല്ലേ, പൊന്നും വില കിട്ടും. വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി വർദ്ധിച്ചു. ചിരട്ടയ്ക്ക് ഡിമാൻഡ് വർദ്ധിച്ചിരിക്കുന്ന സമയമാണിത്. മൂന്ന് മാസത്തിനിടെ ചിരട്ടയുടെ വില ഇരട്ടിയോളം വർദ്ധിച്ചു. ചിരട്ടക്കരി ജലശുദ്ധീകരണം നടത്താൻ ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ വിദേശ രാജ്യങ്ങളിലേക്കും വലിയ കയറ്റുമതി നടക്കുന്നു. ചിരട്ടയെപ്പറ്റി കേൾക്കാത്ത മലയാളികളില്ലെന്ന് തന്നെ പറയാം. പണ്ട് ഗ്യാസും ഇൻഡക്ഷൻ കുക്കറും കെറ്റിലും ഓവനുമെല്ലാം അടുക്കള ഭരിക്കുന്നതിന് മുമ്പ് ചിരട്ടകളായിരുന്നു അടുക്കളയിൽ കത്തിച്ചിരുന്നത്. തെങ്ങുകൾ സുലഭമായ കേരളത്തിൽ ഇന്നും ചിരട്ടകൾക്ക് ക്ഷാമമില്ല. ഇക്കാലത്ത് ആർക്കും വേണ്ടാതെ നമ്മുടെ മുറ്റത്തും പറമ്പിലും കിടക്കുന്ന ചിരട്ടയ്ക്ക് വലിയ ഡിമാൻഡാണ് രാജ്യാന്തര വിപണിയിൽ ഉള്ളത്. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് ചിരട്ടയ്ക്ക് രണ്ടിരട്ടിയിലധികമാണ് വില കൂടിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ആദ്യ മാസങ്ങളിൽ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ഒരു കിലോ ചിരട്ടയുടെ വില എട്ട് രൂപ മുതൽ ഒൻപത് രൂപ വിലയായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ വില ഇരുപത്തേഴ് മുതൽ മുപ്പത്തഞ്ച് രൂപ വരെയാണ്. വില കൂടിയതോടെ ചിരട്ട എടുക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് കിലോ കണക്കിന് ചിരട്ട എത്തുന്നുണ്ട്. ഇറ്റലി, ജർമ്മനി, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് പ്രധാനമായും ചിരട്ടയുടെ കയറ്റുമതി നടക്കുന്നത്. ഇവിടങ്ങളിൽ പ്രധാനമായും കരിയുണ്ടാക്കി ജലശുദ്ധീകരണം നടത്തുന്നതിന് വേണ്ടിയാണ് ചിരട്ട ഉപയോഗിക്കുന്നത്. ചിക്കൻ, ബീഫ് തുടങ്ങിയ ഇറച്ചി വിഭവങ്ങളുടെ പാചകത്തിൽ ഗ്രില്ലടിക്കാനും ചിരട്ടക്കരി ഉപയോഗിക്കാറുണ്ട്. നിലവിൽ നാളികേരത്തിൻ്റെ വിലയും കൂടിയിട്ടുണ്ട്. ലഭ്യത കുറഞ്ഞതും ഡിമാൻഡ് കൂടിയതുമാണ് നാളികേരം, ചിരട്ട എന്നിവയുടെ വില ഉയരുന്നതിന് കാരണം. തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ ചിരട്ടക്കരി നിർമ്മിക്കുന്ന ഫാക്ടറികളിലേക്ക് കേരളത്തിൽ നിന്ന് ലോഡ് കണക്കിന് ചിരട്ട കയറ്റി അയക്കുന്നുണ്ട്. ഇടനിലക്കാർ പ്രാദേശികമായി പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് രൂപ വരെ നൽകി ഒരു കിലോ ചിരട്ട വാങ്ങി മറിച്ച് വിൽക്കുന്നു. ഇത്തരത്തിൽ ഇടനിലക്കാർ മറിച്ചു വിൽക്കുമ്പോൾ ഒരു കിലോക്ക് ഏകദേശം അഞ്ച് മുതൽ എട്ട് രൂപ വരെ ലാഭം ഇവർക്ക് ലഭിക്കുന്നു. ചിരട്ടയിൽ നിന്ന് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡുണ്ട്. ചിരട്ടകൾ ഉപയോഗപ്രദമായ വസ്തുക്കളായും അലങ്കാര വസ്തുക്കളായുമൊക്കെ രൂപാന്തരപ്പെടുത്തിയെടുക്കുന്നു. ബൗളുകൾ, കാൻഡിൽ ഹോൾഡറുകൾ, വിളക്കുകൾ, ഗ്ലാസുകൾ എന്നിവയെല്ലാം നിർമ്മിക്കാൻ ചിരട്ട ഉപയോഗിക്കുന്നുണ്ട്. ഒരു കിലോ ചിരട്ടയുടെ വില കേട്ടാൽ ആരുമൊന്ന് ഞെട്ടിപ്പോകും. ഒരു കിലോ ചിരട്ട മുപ്പത്തൊന്ന് രൂപയ്ക്കാണ് മൊത്ത കച്ചവടക്കാർ ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് സംഭരിക്കുന്നത്. ചിരട്ടയ്ക്ക് പ്രിയമേറിയതോടെ വീടുകളിൽ നിന്ന് പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ ഇപ്പോൾ പ്രധാനമായും തേടുന്നതും ചിരട്ടയാണ്. സമൂഹമാധ്യമങ്ങളിലും ചിരട്ട വിലക്കെടുക്കുമെന്ന പോസ്റ്ററുകൾ ഇടം പിടിച്ചിട്ടുണ്ട്.